Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഡത്തിനെ കണ്ട് മേഡവുമായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് സേതുവും പല്ലവിയും കൂടി ഇങ്ങ് പോന്നു വീട്ടിലോട്ട്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പും ആലോചിക്കലും കാര്യങ്ങളും ഒക്കെ. അപ്പം സേതുവേട്ടൻ എന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്കാണെങ്കിൽ ഒരു സമാധാനം ഇല്ലടോ എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ വൈകിയാണ് വീട്ടിലേക്ക് ചെല്ലുന്നത് പോലും എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താന്ന് പല്ലവി ചോദിക്കുക. എന്തിനാ ഇപ്പം ഞാൻ അങ്ങോട്ട് ഓടിപ്പിടിച്ച് ചെന്നിട്ട് എന്നെ കാത്തിരിക്കാൻ അവിടെ ആരും ഇല്ലല്ലോ, അപ്പം അമ്മയില്ലേ എന്ന് പല്ലവി ചോദിച്ചു. അത് പിന്നെ അമ്മയൊക്കെ നേരത്തെ കിടക്കില്ലേ എന്ന് ചോദിക്കുവാണ് സേതു. ഞാൻ എത്ര വൈകിയാലും ഉറങ്ങാതെ കാത്തിരിക്കാനേ ഒരാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പറഞ്ഞു പല്ലവി ഇരിക്കാം. പല്ലവി പല്ലവി ഇല്ലായത് ഇല്ലാതായതോടെ എനിക്കൊരു വലിയ ശൂന്യതയാണ് അവിടെയെന്ന് പറയുകയാണ് നമ്മുടെ സേതു. സത്യമാണോ? ആ അതെ, അതെനിക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നേരെ സേതു പല്ലവിയോട് പറയാം. ഒരാൾ ഇല്ലാതാകുമ്പോഴാ നമുക്ക് അയാൾ എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു എന്ന് മനസ്സിലാകുന്നതെന്നും അല്ലെങ്കിൽ പ്രിയപ്പെട്ടവളായിരുന്നു എന്ന് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് പല്ലവി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. കാരണം ഭയങ്കര സന്തോഷം ഇതൊക്കെ കേട്ടപ്പോൾ പല്ലവിക്ക്. അപ്പോൾ ഞാനിപ്പോൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഞാനങ്ങോട്ട് വരില്ലേ, സ്ഥിരമായി താമസിക്കാനൊന്നും അല്ലല്ലോ ഞാൻ ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് പോയതെന്ന് പല്ലവി പറയുമ്പോൾ എന്നാലും എന്നാ ഇനി അത് എന്ന് സേതു ചോദിച്ചു കേട്ടോ. പിന്നെ ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഓർക്കാൻ എനിക്ക് വയ്യ. എല്ലാവരുടെയും മുന്നിലും ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, എനിക്കത് പാലിക്കാൻ പറ്റുമോ പല്ലവി? അച്ചുവിൻ്റെ കല്യാണത്തിന് മുൻപ് സത്യങ്ങൾ പുറത്ത് കൊണ്ടുവരണം എന്ന്, അത് സാധിക്കുമായിരിക്കും അല്ലെന്ന് ചോദിച്ചപ്പോൾ സേതുവേട്ടൻ വെറുതെ വിഷമിക്കേണ്ട ആവശ്യ ആവശ്യമൊന്നുമില്ല, നാളത്തെ ഒരു ദിവസം കഴിയുന്നതിന് മുൻപ് ഞാൻ ഇന്ദ്രനെ പുറത്ത് ചാടിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം താനില്ലെങ്കിലേ ഞാൻ ഞാൻ ഒറ്റയ്ക്കായി പോടോ, കല്യാണപ്പന്തലിൽ ഒറ്റയ്ക്ക് ഞാൻ എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പല്ലവിയോട് പറയാം. എനിക്ക് തൻ്റെ കൂട്ട് വേണം, കിട്ടിയേ പറ്റൂ, പല്ലവിയുടെ കൂട്ടില്ലെങ്കിൽ ഈ സേതു ഒന്നുമല്ല എന്നൊക്കെ സേതു പറഞ്ഞപ്പോൾ ഇങ്ങനൊന്നും ടെൻഷൻ അടിക്കല്ല സേതു ഏട്ടാ, എല്ലാം ശരിയാകുമെന്ന് പല്ലവി ഇങ്ങനെ ആത്മവിശ്വാസം കൊടുത്തുകൊണ്ടേ ഇരിക്കാം. കാശിപ്പോഴും റെഡി ആയിട്ടില്ലെന്നും പിന്നെ അതിനിടയിലുള്ള നെട്ടോട്ടം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുക, പിന്നെ മനസ്സിനാണെങ്കിൽ ഒരു സ്വസ്ഥതയും കാര്യങ്ങളൊന്നും കിട്ടണമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കേട്ടപ്പോൾ പല്ലവി ഇങ്ങനെ ആകാംക്ഷയോടെ കേട്ടിരിക്കുക. താൻ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരു നിമിഷം ആലോചിക്കും. അപ്പോൾ നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായി മാറുന്ന ഒരു ഒരു ലക്ഷണം അത് അല്ലേ എന്നിങ്ങനെ സേതു ചോദിച്ചപ്പോൾ അതേന്ന് പല്ലവി പറഞ്ഞു. അത് കേട്ടപ്പോൾ സേതു വളരെ ഹാപ്പി. ചോദിക്കാനൊന്നും പാടില്ലാത്തതാ, എന്നാലും ചോദിക്കാം, ഒരു കൗതുകത്തിന് ഞാൻ ചോദിക്കുക, ചോദിച്ചോട്ടെ? ആ ചോദിച്ചോളാൻ പറഞ്ഞു. ഇതിനിടയിൽ എന്നെ എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ എന്ന് പല്ലവി ചോദിക്കുമ്പോൾ പല്ലവിയോട് ചോദിക്കുമ്പോൾ സേതുവേട്ടനെയോ ഞാനോ? ഒരിക്കലും ഇല്ല, ഞാൻ ഓർത്തിട്ടേ ഇല്ല, ഓർത്തതേ ഇല്ല എന്ന് പല്ലവി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സേതുവിന് വിഷമമായി. ഇല്ല, ഞാൻ കരുതി പല്ലവി എന്നെ ഓർക്കുമായിരിക്കുന്നു, അപ്പം എൻ്റെ പൊന്ന് സേതുവേട്ടാ മറന്നിട്ട് വേണ്ടേ ഓർക്കാൻ എന്ന് പല്ലവി അന്നേരം സേതുവിനോട്. അങ്ങനെ രണ്ടുപേരും കൂടെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ചില്ലായിട്ട് അങ്ങനെ ഇരിക്കാം. സേതുവേട്ടൻ ഇപ്പം ഈ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ എനിക്ക് ഒറ്റ മറുപടിയുള്ളൂ, അതെന്താണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു.
കൂടെ ഉണ്ടായിരുന്ന കാലത്ത് കുലുങ്ങേണ്ടി വന്നിട്ടും കുലുങ്ങിയില്ല, കൂടെ ഇല്ലാത്തപ്പോ ചാറ്റൽ മഴയിലും വിറയ്ക്കുന്നു. ഉം അതാ എൻ്റെ അവസ്ഥ ഇപ്പോഴേ അതാ എന്നൊക്കെ അങ്ങനെ പറയുമ്പോ ശരിക്കും അങ്ങനെയാണോ എന്ന് നമ്മുടെ സേതു ചോദിച്ചപ്പോൾ ശരിക്കും അങ്ങനെയാണെന്ന് പല്ലവിയും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ ചിരിയും കളിയും വർത്തമാനവും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. വളരെ സന്തോഷമായി. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും ആ ഒരു ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായിപ്പോയി രണ്ടുപേർക്കും. അങ്ങനെ ഹാപ്പി ആയിട്ട് രണ്ടുപേരും ഇങ്ങനെ നോക്കി നോക്കിയൊക്കെ ഇങ്ങനെ അങ്ങ് നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പൊന്നുമ്മടത്തിലേക്ക് ഒരു കുറേ അവതാരങ്ങൾ വന്നിറങ്ങുക. ഇതാണോ പൊന്നുമ്മടം എന്നും ചോദിച്ച് അവിടെ പ്രതാപനുണ്ട്, പ്രതാപന്റെ ഭാര്യയുണ്ട്, നിഖിലുണ്ട്. അപ്പൊ ഇതാണെന്ന് പറഞ്ഞു പ്രതാപൻ. ഓ, പേര് കേട്ടപ്പോ ഞാൻ കരുതിയതേ കുറച്ചുകൂടി വലിയ വീടാണെന്നാണെന്ന് പറയുന്നു, ഇത് ചെറിയ വീടാണല്ലോ എന്നൊക്കെ ചേച്ചി പറയുക. അല്ലേ നന്ദാ നീ ഇപ്പൊ അതെ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് നിന്ന് പറയുന്നുണ്ട്. അപ്പൊ നിഖിലിന്റെ അച്ഛനും അമ്മയും എങ്ങാണ്ടാ വന്നിരിക്കുന്നത്. അപ്പൊ എൻ്റെ പൊന്നമ്മേ, അമ്മയുടെ സ്ഥിരം പുച്ഛമുണ്ടല്ലോ അതിവിടെ പുറത്തെടുക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ നീ പോടാ, പറയാനുള്ളത് ഞാൻ ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയും. ഞാനേ തറവാട്ടിൽ ജനിച്ചവളാ. അപ്പോൾ എന്നാ പിന്നെ നമുക്ക് അകത്തോട്ടിരുന്നാലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകുന്നു. അകത്തേക്ക് കയറി വീടും പരിസരവും കാര്യങ്ങളും എല്ലാം നോക്കി വലിയ ആൾ കളിച്ച ആ ചേച്ചി ഇങ്ങ് കയറി വരും. അപ്പോഴേക്കും അവിടെയുള്ള എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു. എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ ദേ നിഖിലിൻ്റെ അച്ഛനെയും അമ്മയും കൊണ്ടുവന്നില്ല എന്നുള്ള ചേച്ചിയുടെ പരാതി മാറ്റാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്ന് പ്രതാപൻ പറഞ്ഞു. അപ്പം ഞാൻ നന്ദകുമാർ നിഖിലിൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഇതെൻ്റെ ഭർത്താവ്, സ്വന്തം ഭാര്യയെ ചൂണ്ടിട്ട് ഇതെൻ്റെ ഭർത്താവാണെന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അല്ല സോറി, ഭാര്യ ശ്രീദേവി എന്നും പറഞ്ഞ് പരിചയപ്പെടും, നിഖിലിൻ്റെ അമ്മ എന്നും പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുക. ഞങ്ങൾ തമ്മിലെ ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴാ അത് തീർന്നത്, അല്ലായിരുന്നെങ്കിൽ ആദ്യമേ തന്നെ ഞങ്ങൾ ഇതിൽ ഇടപെട്ടേനെ എന്ന് ചേച്ചി പറയുക. അപ്പോൾ ഇവരിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന നിഖിൽ ഭയങ്കര ചിരിയും ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ അവിടെ നിൽക്കുകയല്ലേ എല്ലാവരും. അപ്പോൾ പെൺപിള്ളേരെ എല്ലാവരും ഇങ്ങനെ അടിമുടി അടിമുടി ഈ പുള്ളിക്കാരി നോക്കുക. അങ്ങനെ ചെന്നിട്ട് നമ്മുടെ ഋതികേനെ പുള്ളിക്കാരിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ട ഋതികേനെ കയ്യെ പിടിച്ച് ഫ്രണ്ടിലേക്ക് അങ്ങ് നിർത്തി. ഋതിക ചിരിക്കുക കേട്ടോ അന്നേരം. എന്താ മോളുടെ പേര്? അപ്പൊ ഋതു, ഋതിക എന്നാണെന്ന് പറഞ്ഞു. പേര് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ, എന്താ വല്ല രമേന്നോ ലതേന്നൊക്കെ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഈ ചേച്ചി ഇങ്ങനെ പറയാം. അപ്പോഴേക്ക് ഇവരിങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. ആ സാരമില്ല, നമ്മുടെ വീട്ടിലേക്ക് അങ്ങ് ചെല്ലുമ്പോഴേ പേരങ്ങ് മാറ്റിയേക്കാം, തങ്കമണി എങ്ങനെയുണ്ട്? ഋതിക ഇങ്ങനെ അന്തം വിട്ട് നോക്കുക ബാക്കിയുള്ളവരെല്ലാവരും. അപ്പോഴത്തേക്ക് സ്വാതിക്ക് ചിരി വന്നു. സ്വാതി ഇങ്ങനെ മൂക്ക് കൊത്തി പിടിച്ച് ചിരിക്കാം. പൂർണിമയ്ക്ക് ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ എൻ്റെ പേരെന്തിനാ മാറ്റുന്നേ എന്ന് ഋതിക ചോദിച്ചപ്പോ എൻ്റെ പൊന്നമ്മേ ഇതല്ല പെണ്ണ്, ദേ ഈ നിൽക്കുന്നതാ അവന്തിക, അച്ചു, അച്ചു എന്നാ വിളിക്കുന്നേ എന്ന് പറഞ്ഞു. അപ്പൊ അച്ചു ഇങ്ങനെ ചിരിക്കുന്നു. ഈ തള്ളച്ചിയാണെങ്കിൽ വന്ന് ഈ അച്ചുവിനെ അടിമുടി ഇങ്ങനെ നോക്കി. ഓ, ഒരു പെണ്ണ് കെട്ടുമ്പോ നോക്കിയെടുക്കാൻ പോലും അറിയില്ലേടാ, നിനക്കിപ്പോഴും നല്ലത് നോക്കി തിരഞ്ഞെടുക്കാൻ അറിയില്ലേടാ മോനെ എന്ന് ചോദിക്കുവാണ് നിഖിലിനോട്. ഈ സമയത്ത് നിഖിൽ അവിടെ നിന്ന് ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുക കേട്ടോ. കയ്യിൽ നിന്ന് പോയി മൊത്തം കോളമാക്കി തള്ള വന്നിട്ട്.
അപ്പൊ പൂർണിമയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക. മൂന്നെണ്ണം നിരന്നു നിൽക്കുമ്പോൾ അതിൽ കൊള്ളാവുന്നതിൽ നിന്ന് ഒരാൾ വേണ്ടേടാ ഭാര്യയാക്കി എടുക്കാനെന്ന് ചോദിച്ചപ്പം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവരെല്ലാവരും നിൽക്കുക കേട്ടോ. പ്രതാപന്റെ കയ്യിൽ നിന്നും പോയി. പ്രതാപനൊന്നും മിണ്ടാതെ ഇങ്ങനെ അവിടെ നിൽക്കുക. അതെങ്ങനെയാ കൂടെ വന്നത് ഇവനെ പോലുള്ളവന്മാരല്ലേ, ഇങ്ങനെയൊക്കെ അത് വരുവുള്ളൂ എന്ന് പറഞ്ഞു. അയ്യോ, എല്ലാവരും ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാർ വിളിച്ചു പറയുന്നത്. ജയ അങ്ങനെയൊന്നും പറയരുതെന്ന് നന്ദു പറയുമ്പോൾ അയ്യോ അങ്ങനെയൊക്കെ പറയാൻ പാടില്ല, പറയേണ്ട കാര്യങ്ങൾ പറയണ്ടേ നന്ദു എന്നും ചോദിച്ചിട്ടുണ്ട്. ചേട്ടനെ രണ്ടു പേടിപ്പീര്. എൻ്റെ മൂത്ത മോളാണ് അച്ചുവെന്നും അവള് കഴിഞ്ഞിട്ടേ ഞാൻ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുമെന്ന് പൂർണിമ അന്നേരം പറഞ്ഞു. മൂന്നാണല്ലേ മക്കള്? അല്ല, എനിക്ക് നാലു പേരാ മക്കള്, ഒരു മോനും കൂടി ഉണ്ടെന്ന് പൂർണിമ പറഞ്ഞു. അല്ല അവനിവിടെ ഇല്ലേ എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ അവൻ പുറത്തു പോയെന്ന് പറഞ്ഞു. ഓ ദൈവമേ ഭാഗ്യമെന്നും പറഞ്ഞു പ്രതാപൻ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് അച്ചുവിന് മൊത്തത്തിൽ അതങ്ങോട്ട് കല്ലുകടിയായി. അപ്പൊ കേട്ട പൂർണിമ പറയുന്നത് കൊണ്ട് വിഷമമൊന്നും തോന്നരുതേ, ഞാൻ ഉദ്ദേശിച്ച ഒരു വലിപ്പം ഈ വീടിന് എന്തായാലും ഇല്ല എന്ന് ചേച്ചി പൂർണിമയോട് പറയാ. അപ്പൊ ഋതികയൊക്കെ ഇങ്ങനെ വായും തുറന്ന് ഇങ്ങനെ നോക്കി നിൽക്കുവാ ഈ മുതലിന്. ഈ വീടിന് വലിപ്പമില്ലേ, പൊന്നുമടം എന്നൊക്കെ പേരിടുമ്പോഴേ അതിൻ്റെതായ ഒരു പ്രൗഢി വീടിനും ഉണ്ടാവണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു. ഇവരിതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കണു. ഈ വീടിന് ചേരുന്ന പേര് ജങ്കുമടം എന്നാ, ജങ്കുമടം അല്ലേ നന്ദു? ആ ആണെന്നും പറയാം അല്ലെന്നും പറയാം എന്ന് ചേട്ടൻ. അത് കേട്ടപ്പോ ചേച്ചി ഒന്നിങ്ങ് വന്നേ, ഒന്ന് വന്നേ ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് പ്രതാപൻ ഈ മുതലിനെ വിളിച്ച് മാറ്റി നിർത്തി പോവാ. ദേ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞ് കയറി വന്ന മഹാലക്ഷ്മി ഇല്ലാതാക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറയാനുള്ളത് പറയും, എനിക്ക് ആരെയും പേടിയില്ല എന്ന് ചേച്ചി പറയണു. പറയാനുള്ളതൊക്കെ ചേച്ചി പറഞ്ഞു, പക്ഷേ അതിവിടെ വെച്ചല്ല പറയേണ്ടത്, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പറയാം എന്ന് പ്രതാപൻ ഈ ചേച്ചിയോട് പറയുക. ഇവിടെ വെച്ച് മിണ്ടിയാലേ ദേ ഇറങ്ങി പോകാൻ പറയും എൻ്റെ ചേച്ചി, അതുകൊണ്ടാ. ഉം അത് കേട്ടപ്പം ഉം ശരി ശരി ഞാനൊന്നും പറയുന്നില്ല, എല്ലാം ഞാൻ സഹിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി ഇങ്ങനെ എന്നിട്ട് ഇവരുടെ അടുത്തേക്ക് ചെല്ലുക. എല്ലാവരെയും വീണ്ടും വീണ്ടും ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം നിങ്ങൾ ഇരിക്ക് ചായ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാവുമോ കുടിക്കാൻ, അല്ലെ ഷെയ്ക്കോ മറ്റോ? ഞാൻ ചായ കുടിക്കാറില്ല, നന്ദുവും കുടിക്കാറില്ല. നീ ചേച്ചി പറയുമ്പോൾ ജ്യൂസ് എടുക്കാം. ആ ശരി മതി, ഐസ് വേണ്ട, വിത്തൗട്ട് ഐസ് എന്ന് പറയുമ്പോൾ മധുരമോ ഒട്ടും വേണ്ട, ഷുഗറാ എനിക്കും നന്ദുവിനും. ചേട്ടനിതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞു പൂർണിമ. അങ്ങനെ അതും പറഞ്ഞു പൂർണിമ അകത്തേക്ക് പോയി, അച്ചു അകത്തേക്ക് പോയി, സ്വാതിയും ഋതികയും ഇങ്ങനെ കൈവിട്ട് പോയി എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുവാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ചേട്ടൻ, അതായത് സേതു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പൊ ഈ കാറും പത്രാസൊക്കെ കണ്ടപ്പോൾ ഇത് ആരാന്ന് ഓർത്തോണ്ടാ സേതു അകത്തേക്ക് കയറി വരുന്നത്. ഈ സമയത്ത് കൊടുത്ത ജ്യൂസൊക്കെ കുടിക്കുന്നു. നമ്മുടെ സേതു അകത്തേക്ക് കയറി വന്നു. അപ്പൊ പൂർണിമ പറഞ്ഞു, ഇതാട്ടോ സേതു മാധവൻ, എൻ്റെ മൂത്ത മോനാണെന്ന് പറഞ്ഞു. അങ്ങനെ പരിചയപ്പെടുത്തുക. മോനെ ദേ ഇത് നിഖിലിൻ്റെ അച്ഛനും അമ്മയും ആണെന്ന് പറയുമ്പം ആ എന്നും പറഞ്ഞ് നിൽക്കുന്നു. ശ്രീദേവി, ഇപ്പം ഞാൻ നന്ദകുമാർ എന്ന് പറഞ്ഞ അച്ഛനും പരിചയപ്പെട്ടു. പിന്നെ അല്ല പ്രതാപ, ഞാൻ പുറത്തുനിന്ന് അറിഞ്ഞതേ മരിച്ചുപോയ മാധവമേനോന് മൂന്ന് പെൺമക്കളാണെന്നാണല്ലോ, അതിനിടയിൽ ഇവൻ എവിടുന്ന് കയറി വന്നതാ എന്ന് ചോദിച്ചുകൊണ്ട് സേതുവിനെ കളിയാക്കി സംസാരിക്കുന്നു.
അത് കേട്ടപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക കേട്ടോ. അത് പിന്നെ ചേച്ചി ആദ്യ ഭാര്യയിലെ ഓ അങ്ങനെ അത് പറ, ഇപ്പോഴാ കാര്യം മനസ്സിലായതെന്നും പറഞ്ഞു ഈ പുള്ളിക്കാരി ഇന്ന് പുച്ഛം പരിഹാസ. മാധവമേനോൻ രണ്ട് കല്യാണം കഴിച്ചായിരുന്നല്ലേ? ആ കഴിച്ചായിരുന്നു. ഇവന്റെ അമ്മ ഇപ്പൊ എവിടെയുണ്ട് എന്ന് സേതുവിനോ സേതുവിനെ ചൂണ്ടിക്കാണിച്ച് ഇയാൾ ചോദിക്കുക. മരിച്ചോ അതോ ജീവനോടെ ഉണ്ടോ എന്നൊക്കെ ഈ ചേച്ചി ചോദിക്കുന്നു. സേതുവിന്റെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. സേതു ഇങ്ങനെ പല്ലുറുമി പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. പൂർണിമ ഒന്നും മിണ്ടുന്നില്ല. പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട കേട്ടോ എന്ന് ഈ പുള്ളിക്കാരി ഇങ്ങനെ പറയണു. സാധാരണഗതിയിൽ ഭാര്യ ആരുടെയെങ്കിലും പിറകെ ഒളിച്ചോടി പോകുമ്പോഴാണല്ലോ ആണുങ്ങൾ വേറെ കെട്ടാറുള്ളത് നീ ചേച്ചി പറയുമ്പോഴും ഈ സേതു മൗനം പാലിച്ച് തന്നെ നിൽക്കുക. ഈ ഒരൊറ്റ വരവ് കൊണ്ട് കല്യാണം ഗോവിന്ദയാവുന്ന ലക്ഷണമാണ് നിഖിലിന്റെ എല്ലാ പ്ലാനുകളും പൊളിയുന്ന ലക്ഷണവും. അപ്പോഴേക്കും നമ്മുടെ സേതു പറഞ്ഞു, എൻ്റെ അമ്മ ആരുടെയും കൂടെ ഒളിച്ചോടി പോയതൊന്നും അല്ലെന്ന്. പിന്നെന്താ നിന്റെ അമ്മയ്ക്ക് സംഭവിച്ചത് നീ പുള്ളിക്കാരി ചോദിക്കുക. എന്തുകൊണ്ടാണ് നിന്റെ അച്ഛനായ മാധവമേനോൻ നിന്റെ അമ്മയെ ഉപേക്ഷിച്ച് വേറെ കെട്ടിയത് എന്നൊക്കെ ഇങ്ങനെ ഈ പുള്ളിക്കാരി ചോദിക്കുക. ആർക്കൊന്നും പറയാനില്ല. അതൊന്നും ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ലല്ലോ, അതല്ലല്ലോ നമ്മുടെ വിഷയമെന്ന് പൂർണിമ അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു. ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അല്ല, ഞാൻ പറഞ്ഞ ഒരു വാചകത്തെ പിടിച്ച് തൂങ്ങി ഇവൻ തറുതല പറഞ്ഞല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ ചേച്ചി ഈ വന്ന പുള്ളിക്കാരി പറയാ, നിഖിലിരുന്ന് ഇങ്ങനെ ഉരുകുക. ആരുടെ മുന്നിലും തോറ്റ ചരിത്രം ഈ ശ്രീദേവിക്കില്ല എന്നൊക്കെയാണ് ഡയലോഗുകൾ ഇങ്ങനെ വരുന്നത്. പ്രതാപനും പേടിച്ച് വിറച്ചായിരിക്കുന്നത്. പത അത് പിന്നെ പണത്തിനും പദവിക്കും ഒക്കെ ഉയർത്തി തന്നെയാ ഈ ശ്രീദേവി ഇപ്പോഴും, അല്ലേ നന്ദു? ആ വാസ്തവം വാസ്തവം എന്ന് ചേട്ടൻ ഇരുന്ന് ഇങ്ങനെ പറയണു. ചേച്ചി കീ കൊടുക്കുമ്പോൾ ഒരു പാവ മാത്രമാണ് ചേട്ടൻ. അപ്പോൾ എന്നാ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ എന്ന് പ്രതാപന്റെ ഭാര്യ പറയുമ്പോൾ വരട്ടെ വരട്ടെ എന്നും പറഞ്ഞ് ശ്രീദേവി അങ്ങ് കയറി. രണ്ട് ദിവസം കഴിഞ്ഞാലേ കല്യാണമല്ലേ, തലേന്നൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കണ്ടേ, മെഹന്തി വേണ്ടേ എന്നൊക്കെ ചോദിക്കണേ. എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇരിക്കുമ്പോൾ വേണോ എന്ന് സേതു ചോദിച്ചു. വേണം, മ്യൂസിക് ഷോയും വേണം. ഇവൻ്റെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേരളത്തിൻ്റെ പുറത്തുനിന്ന്. അവർക്ക് പെൺകുട്ടിയെ കല്യാണത്തിന് മുൻപൊന്ന് കാണണം, അതുകൊണ്ട് അതിനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. വേണ്ട നന്ദു, അപ്പൊ വേണം വേണം എന്ന് നന്ദു. ഇതൊക്കെ കേട്ട് പൂർണിമയൊക്കെ ആകെ തൊല പെരുത്തിങ്ങനെ ഇരിക്കും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഒരു മരണം നടന്ന വീടാണിത്. ഒരു കൊല്ലം പോലും കഴിഞ്ഞിട്ടില്ല എന്ന് പൂർണിമ പറഞ്ഞു. അതിനിടയ്ക്ക് ആർഭാടമായിട്ട് കല്യാണം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അപ്പൊ ആർഭാടമായിട്ടല്ലേ നിങ്ങൾ കല്യാണം നടത്താൻ പോകുന്നത് എന്ന് ശ്രീദേവി പൂർണിമയോട് ചോദിച്ചു. അപ്പോഴും അച്ചു ഇങ്ങനെ സേതുവിനെ നോക്കുക. എന്താ പ്രതാപ ഞാൻ ഈ കേൾക്കുന്നത്? എൻ്റെ മകന്റെ കല്യാണം എങ്ങനെയെങ്കിലും നടത്തിയാൽ മതിയോ? അത് അതങ്ങനെയല്ലേ ചേച്ചി എന്ന് പ്രതാപൻ പറയുമ്പോൾ, ദേ എനിക്ക് പറയാനുള്ളത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, പെണ്ണ് കിട്ടാതെ നിൽക്കുന്നവനൊന്നും അല്ല എൻ്റെ മോൻ. നിഖിൽ ഇങ്ങനെ നോക്കിയിരിക്കുക അന്നേരം. ദേ ഒരു കാര്യം ഞാൻ പറയാം, അവൻ്റെ നിലയ്ക്കും വിലയ്ക്കും ഒത്ത് കല്യാണം നടന്നിരിക്കണം, ഇല്ലെങ്കിൽ കല്യാണം വേണ്ട. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദേ ഇപ്പം തന്നെ നിങ്ങൾ പറഞ്ഞോളണം എന്നും പുള്ളിക്കാരി പറയാം. അപ്പം അത് കേട്ടപ്പോൾ എൻ്റെ അച്ചു ചെറുക്കനെ കെട്ടാതെ നിൽക്കുന്ന പെണ്ണൊന്നും അല്ല എന്ന് നമ്മുടെ സേതു അങ്ങ് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ അവസ്ഥ ഞ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കത് സ്വീകാര്യമല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അങ്ങ് നടത്തിക്കോളാൻ പറഞ്ഞു.
പുള്ളിക്കാരി ഇങ്ങനെ നോക്കുവാ സേതുവിനെ. സേതു പറയുന്ന വാക്കുകളെല്ലാം ഭയങ്കര ധൈര്യത്തോടെയാണല്ലോ. എപ്പോഴും ചെറുക്കൻ്റെ വീട്ടുകാർ പറയുമ്പോൾ അത് അനുസരിക്കുകയാണല്ലോ പെണ്ണിൻ്റെ വീട്ടുകാർ ചെയ്യുന്നത്. ഞങ്ങൾ അതുപോലെ തന്നെ അങ്ങ് ചെയ്യാം എന്താ എന്നൊക്കെ സേതു ഇവരോട് ചോദിച്ചു കേട്ടോ. മെഹന്തി എങ്കിൽ മെഹന്തി, മ്യൂസിക് ഷോ എങ്കിൽ മ്യൂസിക് ഷോ, ഈ എന്തൊക്കെ വേണമെന്നങ്ങ് അറിയിച്ചാൽ മതി, അതൊക്കെ ഞങ്ങളങ്ങ് ചെയ്യാമെന്ന് സേതു പറയുമ്പോൾ എന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്രീദേവി എന്ന് പറയുന്ന മുതൽ ഒരു ഒന്നൊന്നര മുതലാണത്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ ഇത്രയും പറഞ്ഞിട്ട് സേതു അങ്ങ് അകത്തേക്ക് കയറിപ്പോയി. സേതു അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു അവന് എന്ന് ശ്രീദേവി ഇങ്ങനെ പറയുക. ഇതേ അങ്ങനെയൊന്നുമല്ലേ ചേച്ചി, അതുകൊണ്ടല്ല പുള്ളിക്കാരൻ്റെ പെരുമാറ്റമേ അങ്ങനെയൊക്കെയാ, കുറച്ച് റഫ ആള്, അതുകൊണ്ടാ എന്ന് പറഞ്ഞ് പ്രതാപനത് നൈസായിട്ട് ഒതുക്കി തീർക്കാൻ നോക്കുമ്പോൾ എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടോ എന്ന് നന്ദു അങ്ങനെ അവരവിടെ നിന്ന് അങ്ങ് പോകുക. അവരവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അച്ചു സേതുവിൻ്റെ അടുത്തേക്ക് വന്നു. സമ്മതിക്കണ്ടായിരുന്നു ഏട്ടാ, സേതു ഏട്ടൻ അവരുടെ മുന്നിൽ തോറ്റുപോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് വേണ്ടിയല്ലേ മോളെ, സാരമില്ലാന്ന് സേതു പറയുക അച്ചുവിനോടെ. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ആരുടെ മുന്നിൽ തോൽക്കാനും ഈ ഏട്ടൻ ഒരു മടിയില്ല, ഏട്ടൻ തോറ്റോളാം എന്ന് സേതു അച്ചുവിനോട് പറയണു കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് സേതു അങ്ങ് പോയി. അച്ചു ഇങ്ങനെ തൻ്റെ ഉള്ളിലെ ആ ഒരു സങ്കടത്തെ പറ്റി ആലോചിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഇന്ദ്രനെ ഫോൺ വിളിക്കാൻ വേണ്ടി വാതിലൊക്കെ കുറ്റിയിട്ട് മുറിക്കകത്ത് കയറി അമ്മ. എന്നിട്ട് അമ്മ മോനെ വിളിച്ചിട്ട് പറയുകയാണ്, ദേ പല്ലവി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? മിറാക്കിളാണല്ലോ അത്. പെട്ടെന്ന് ഒരു ദിവസം അവളിങ്ങ് കയറി വന്നടാ, ഇനി മുതൽ നിന്റെ ഒപ്പം താമസിക്കണമെന്ന് അവൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ അപ്പൊ ഗുഡ് ന്യൂസ് ആണല്ലോ അമ്മേ എന്ന് ഇന്ദ്രൻ. അവൾക്ക് മനസ്സിലായി എന്നെ ജയിക്കാൻ പറ്റില്ല എന്നുള്ളതെന്ന് പറയുമ്പോൾ ഓ എനിക്ക് തോന്നുന്നില്ലടാ അതാണ് അവളുടെ മനസ്സിലിരിപ്പ് എന്നുള്ളത്. നിന്നെ കാണാനില്ലല്ലോ, കേസും നിലവിലുണ്ടല്ലോ, അപ്പോ ആ കേസ് തീരണമെങ്കിൽ നീ പുറത്തു വരണം, അതിനുവേണ്ടി എങ്ങാണ്ട് അവൾ വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നണത്. ദേ ഞാൻ നിന്നോട് പറയാതെ നീ ഇപ്പൊ താമസിക്കുന്നിടത്തുനിന്ന് നീ ഇറങ്ങരുത്. അന്ന് നീ ഫോൺ ചെയ്തിരുന്നില്ലേ, അപ്പൊ അവളെൻ്റെ അടുത്തുണ്ടായിരുന്നടാ, അതാ ഞാൻ അങ്ങനെ മാവിൻ്റെ ഒക്കെ കഥ പറഞ്ഞത്. ഹാ എന്തായാലും അമ്മ ധൈര്യമായിട്ടിരുന്നോ, ഞാൻ അമ്മ പറയുന്ന പോലെ ചെയ്യുള്ളൂ, പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം, നീ ഇങ്ങോട്ട് വിളിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ശരി ശരി മതി മതി അമ്മേ മതി എന്നും പറഞ്ഞുകൊണ്ട് ഫോണിൽ സംസാരിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്പരും ഡിലീറ്റ് ചെയ്ത് ആശാത്ത ഇങ്ങനെ ഗേമായിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അവിടെ വാതിലിൽ കൊട്ടു വന്നു. വേഗം രാജലക്ഷ്മി എന്ന് വാതിൽ തുറന്നു. അപ്പോൾ പല്ലവിയായിരുന്നു അത്. എന്താ മുഖത്തൊരു കള്ളലക്ഷണം എന്ന് പല്ലവി ചോദിച്ചപ്പം എന്ത് കള്ളലക്ഷണം, കള്ളന്മാർക്ക് ആരെ കണ്ടാലും അങ്ങനെ തോന്നൂന്ന് നമ്മുടെ രാജലക്ഷ്മി പറയുമ്പോൾ ഞാൻ കള്ളിയാ ശരി, അപ്പൊ അമ്മയോ പേരും കള്ളിയാണോ എന്ന് ചോദിച്ചു പല്ലവി. എന്താണ് നിനക്കിപ്പോൾ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ കിടക്കുമായിരുന്നു, ഒരു ക്ഷീണമാണെന്ന് പറഞ്ഞപ്പം കിടക്കുമ്പോൾ റൂം അടയ്ക്കാറ് പതിവുണ്ടോ? അപ്പൊ എന്താ അടച്ചാല്, ഇത് എൻ്റെ വീടല്ലേ, എനിക്ക് എന്തും ചെയ്തൂടെ, നീ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത്, നീ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത്, നീ ആരാ നീ ചോദിക്കുമ്പോൾ നമ്മുടെ പല്ലവി ഇങ്ങനെ കയ്യോ അടിച്ചിങ്ങനെ നിൽക്കുക. പോലീസുകളെയൊക്കെ സ്വന്തം വീട്ടിൽ മതി, ഇവിടെ വേണ്ടാന്ന് പറഞ്ഞു. അതെ അമ്മേ, ഞാനിപ്പോൾ വന്നത് അമ്മയോട് വഴക്കിടാനൊന്നുമല്ല, എനിക്കൊന്ന് മേല് കഴുകണം, അതിനു വേണ്ടിയാ വന്നത്.
അധ്വാനിച്ചിട്ട് വന്നിരിക്കുകയാണല്ലോ അല്ലേ? ഉം എന്താടി കണ്ടോ അവനെ? അപ്പൊ സേതുവേട്ടനെയല്ലേ അമ്മേ? കണ്ടുന്നേ, ഞാൻ കണ്ടിട്ടാ വന്നതെന്ന് പറയുമ്പോൾ കളിയാക്കിയ മോന്ത വളിച്ചിരിക്കുക. ഇന്നാണെങ്കിൽ സേതുവേട്ടൻ കാറും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ടൂ വീലറിലായിരുന്നു ഞങ്ങൾ. ഓ, പുള്ളിക്കാരിയുടെ കലി അങ്ങ് തീരുന്നില്ല. അത് കണ്ടപ്പോഴേ എനിക്കൊരു മോഹം, അതിലൊന്ന് കയറണം എന്ന്. അതുകൊണ്ട് ഞാനേ സേതുവേട്ടൻ്റെ കൂടെ കയറി. പിന്നെ സേതുവേട്ടൻ വണ്ടി എടുത്തു, ഞാൻ പുറകിലും ഇരുന്നു. കെട്ടിപ്പിടിച്ചിരുന്ന് ഞങ്ങൾ അങ്ങനെ അങ്ങ് പോയി. കുഴിയിലൊക്കെ കാറി കയറി ഇറങ്ങി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് പറയുമ്പോൾ ഛീ നമ്മുടെ രാജലക്ഷ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ പല്ലവി തള്ളേനെ എടുത്തിട്ട് കറക്കി കറക്കി അങ്ങ് മുകളിലേക്ക് എത്തിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.